നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. റോട്ടറി ക്ലബ്ബ് കാലിക്കറ്റ് നോർത്ത് JCI കാലിക്കറ്റ് BPJS Perambra മേഖലാ കമ്മിറ്റി ഇനിയും മുന്നോട്ട് സ്റ്റുഡൻസ് ഗ്രൂപ്പും സംയുക്തമായി നിർധന കുട്ടികൾക്ക് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് അംഗം വിനോദ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് കാലിക്കറ്റ് നോർത്തും JCI കാലിക്കറ്റും BPJS Perambra മേഖലാ കമ്മിറ്റിയും ഇനിയും മുന്നോട്ട് സ്റ്റുഡൻസ് ഗ്രൂപ്പും സംയുക്തമായാണ് നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. കുടകൾ, നോട്ട്ബുക്കുകൾ, ബാഗ്, ലേഡീസ് പേഡ് റെഡിമെയ്ഡ് ഡ്രസ്സുകൾ എന്നിവയും നൽകി. 50-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. പേരാമ്പ്ര ദയാ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം വിനോദ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേരാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ ഇന്ന് സംസ്ഥാനത്തുണ്ട്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ആ രീതിയിലുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് പഠിക്കുന്ന ഡിഗ്രിയും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും അതിന്റെ ഹയർ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന ആളുകൾ ഇവിടെ ജോലിയില്ലാതെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാലും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഒരു പഠനത്തിന്റെ ഒരു പ്രയാസം കൊണ്ട് ആളുകൾ പിന്നോക്കം നിൽക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
രജിതാദേവി പേരാമ്പ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി കാലിക്കറ്റ് നോർത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് പാലക്കാട്ട്, രഞ്ജിത്ത് ആർ വിയോൺസ്, JCI Nikhil Vishwanath, Kumaran VP, Kottoor Balakrishnan, Sathyan NM, Suresh Chenayi, വസന്ത ചെറിലത്ത്, ചന്ദ്രിക നാണു, പ്രജിത്ത് പേരാമ്പ്ര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാബു പേരാമ്പ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൗസല്യ പേരാമ്പ്ര നന്ദി പറഞ്ഞു.
News bureau, media vision.